തൃശ്ശൂരിലേക്ക് പോകാം. അവിടെ ഒരു അപകടമുണ്ടായിരിക്കുന്നത് പുത്തൻചിറയിൽ വീടിന്റെ അടുക്കള വശത്തേക്ക് കരിങ്കൽ ഭിത്തി ഇടിഞ്ഞു വീണ് അപകടമുണ്ടായി.
പിണ്ടാണി പടിഞ്ഞാറെ ചുരപ്പെട്ടി ശശിയുടെ വീടിന്റെ അടുക്കള വശത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ലിഷോയ് വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, അടുക്കള ഭാഗത്തേക്ക് ആണ് മണ്ണിടിഞ്ഞു വീണത്. ആർക്കും പരിക്കൊന്നുമില്ലല്ലോ അല്ലേ?
ആ, ഇല്ല, ആർക്കും പരിക്കില്ല. വീടിന്റെ അകത്തേക്കോ അല്ലെങ്കിൽ വീടിന്റെ ആ, ഭിത്തികളിലേക്കോ ഒന്നും തന്നെ ഇടിഞ്ഞു വീണ ആ, മണ്ണും കല്ലും ഒന്നും തന്നെ എത്തിയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. തൊട്ടടുത്ത വീട്ടിലെ തന്നെ ആ, ആ, ഈ മതിലാണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി ഏ, ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവിടെ ആ, മണ്ണ് ഒരു ഭാഗം ഏ, ഒലിച്ചു പോവുകയും അതിനോടൊപ്പം തന്നെ ഈ ആ, മതിലിടിഞ്ഞു വീഴുകയുമാണ് ചെയ്തത്. എന്തായാലും ആ, രാത്രിയാണ് സംഭവിച്ചത്. ഏതെങ്കിലും തരത്തിൽ ഈ വീടിന് മുകളിലേക്ക് കൂടുതലായി പതിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അതൊരു ആ, വലിയ അപകടം ഉണ്ടാക്കിയേനെ. എന്തായാലും ആശ്വാസം എന്ന് പറയട്ടെ, ആർക്കും തന്നെ പരിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ സ്ഥലത്ത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെത്തി പരിശോധന നടത്തും. ആ, മറ്റേതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യത ഈ പരിസരത്ത് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കും. Thrissur ജില്ലയിൽ പൊതുവെ ആ, ഈ മഴയുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കു- വലിയ, അതായത് കനത്ത മഴ ഏ, ജില്ലയിൽ ഇല്ല. ആ, ഇടവിട്ട സമയങ്ങളിൽ മഴ പെയ്യുന്നു എന്നുള്ളതല്ലാതെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.